ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham 8-ാം അധ്യായം 1-ാം വാക്യം. 12 പേരും അവനോട് കൂടെ ഉണ്ടായിരുന്നു. സ്ലീഹന്മാരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഈശോയോട് കൂടെ നടന്നവരാണ് എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് നമ്മളോടും പറയുന്നത് നാമും സ്ലീഹന്മാരെ പോലെ ഈശോയുടെ കൂടെ നടക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാ. മാമോദീസ സ്വീകരിച്ച് അവൻ്റെ മകനായിട്ട് മകളായിട്ട് അവൻ എന്നെ തിരഞ്ഞെടുക്കുമ്പോൾ അപ്പനായ അവൻ്റെ കൂടെ നടക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് അത് സാധിക്കുന്നില്ല. ഈ ലോകത്തിൻ്റെ ലോകമോഹങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുമ്പോൾ ദൈവത്തിൻ്റെ പിന്നാലെ നടക്കാനായിട്ട് സാധിക്കാതെ പോവുകയാണ്. ദൈവത്തിൻ്റെ പിന്നാലെ നടക്കാതെ പോകുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് പരാജയം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ എൻ്റെ പിന്നാലെ വാ. ശ്ലീഹന്മാരെ പോലെ എൻ്റെ കൂടെ നടക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി നിനക്ക് ലഭിക്കും. എൻ്റെ ദൈവം എനിക്ക് നൽകുന്ന ഉറപ്പായത്. പക്ഷേ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിത് ഏറ്റെടുക്കാനായിട്ട് പറ്റാതെ പോകുന്നത്? ഇന്നും പലപ്പോഴും ദൈവത്തേക്കാൾ ഉപരിയായിട്ട് മറ്റു പലതിനും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ലേ? അല്ലെ മറ്റു പലതിൻ്റെയും പിന്നാലെ ഞാൻ നെട്ടോട്ടം ഓടുന്നില്ലേ? സ്നേഹമുള്ളവരെ, അങ്ങനെ ഓടുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഞാൻ പോകുന്നത് പാപത്തിൻ്റെ വഴിയേ ആണ് എന്നുള്ളത്. എനിക്കൊരിക്കലും വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ വിശുദ്ധമായ ജീവിതം നയിക്കണമെങ്കിൽ നന്മയുടെ വഴിയെ പോകണം, ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യാനായിട്ട് പറ്റണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നാം സ്ലീഹന്മാരെ പോലെ ഈശോയുടെ പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയാണോ, അതോ ഈശോയേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ജീവിതത്തിൽ മറ്റു പലതിനും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്ന് മാറുവാനായിട്ട്, ദൈവത്തിന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കുവാനായിട്ട്, അവൻ്റെ പിന്നാലെ നടക്കുവാനായിട്ട്, അവൻ കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.